മന്ത്രിമാർക്കും ബന്ധുക്കൾക്കുമെതിരെ ആരോപണങ്ങൾ ഓരോന്നായി പുറത്തു വന്നതോടെ പ്രതിരോധ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാനൊരുങ്ങുകയാണ് സി പി എം. മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ആരോപണങ്ങൾ തിരിയുന്ന അവസ്ഥയിൽ പ്രതിരോധം കടുപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി m V. govindan തന്നെ നേരിട്ട് രംഗത്തെത്തി. സി പി എം നേതാക്കൾക്കും മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan ന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്ന് m V govindan ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇ ഡിയും സി ബി ഐയും അന്വേഷണത്തിന് വരുന്നത്. സി പി എം നേതാക്കളെയും ബന്ധുക്കളെയും ലക്ഷ്യമിടുന്നു. സി പി എമ്മിന് ഭരണമുള്ള സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ നേതാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കുമെതിരെ ഇ ഡിയും കേന്ദ്ര കമ്പനി വകുപ്പും തിരിഞ്ഞിട്ടുണ്ട്. കിഫ്ബിക്കും തോമസ് ഐസക്കിനുമെതിരെ ഇ ഡി നടത്തുന്ന നീക്കങ്ങളും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനി വകുപ്പ് പ്രഖ്യാപിച്ച അന്വേഷണവും കരുവന്നൂർ വിഷയത്തിൽ മന്ത്രി പി രാജീവിനെതിരെയുള്ള ഇ ഡി നീക്കവും ഇതിന്റെ ഭാഗമാണെന്നും ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ അന്വേഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം അന്വേഷണങ്ങളെ ഭയക്കുന്നില്ല. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടും. പ്രതിപക്ഷമുക്ത ഭാരതം എന്ന ലക്ഷ്യം നേടാൻ ബി ജെ പിയും കേന്ദ്ര സർക്കാരും നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് കേരളത്തിലെ സി പി എം നേതാക്കൾക്കെതിരെ നടത്തുന്നതും. ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. സി പി എമ്മിനെ വേട്ടയാടാൻ മോദിക്കും ബി ജെ പിക്കും പിന്തുണ നൽകുന്ന കെ പി സി സിയുടെ നിലപാട് സ്വന്തം ശവക്കുഴി കുഴിക്കുന്നതിന് സമാനമാണെന്നും അവരെ ഓർമ്മിപ്പിക്കട്ടെ. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ബി ജെ പിയുമായി ചേർന്ന് നടത്തുന്ന ഈ നീക്കം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് യു ഡി എഫ് തയ്യാറാകാത്തതിന്റെ രാഷ്ട്രീയവും ഈ അന്തർധാര കാരണമാണ്. രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് നിലപാട് സ്വന്തം ശവക്കുഴി കുഴിക്കുന്നതിന് സമാനമാണെന്നും m v govindan കുറ്റപ്പെടുത്തി. ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ആരംഭിച്ചതോടെ മോദി സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളും സജീവമായി. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് വലിയ സംഭവമാക്കി ഭൂരിപക്ഷ മതത്തിന്റെ വോട്ട് നേടാൻ ഒരു വശത്ത് ശ്രമിക്കുമ്പോൾ തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കൽപ്പിത കഥകൾ ചമച്ച് അന്വേഷണ ഏജൻസികളെ കയ്യറൂരി വിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഏജൻസികൾ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെതിരെയും ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് അന്വേഷണ പ്രഹസനം നടത്തുകയാണ്. കേന്ദ്രത്തിലും ഒരു ഡസനിലധികം സംസ്ഥാനങ്ങളിലും അധികാരം കൈയാളുന്ന ബി ജെ പിയുടെ നേതാക്കൾക്കോ മന്ത്രിമാർക്കോ ഉദ്യോഗസ്ഥർക്കോ എതിരെ ഈ നിമിഷം വരെയും ഏജൻസികൾ ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ലെന്നത് അവരുടെ പക്ഷപാതിത്വം ആരോടാണെന്ന് വ്യക്തമാക്കുന്നു. ബി ജെ പി സർക്കാരുകൾക്കെതിരെ കഴിഞ്ഞ ഒൻപത് വർഷത്തിനകം നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയരുകയുണ്ടായി.
റഫാൽ, പെഗസസ്, അദാനി ഓഹരി തട്ടിപ്പ് തുടങ്ങി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ അഴിമതി കേസുകൾ ഉയർന്നു വന്നിട്ടും ഈ ഏജൻസികൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വ്യാപം, ഉജ്ജയിൽ ഭൂമി തട്ടിപ്പ്, കർണാടകത്തിലെ നാൽപ്പത് ശതമാനം കമ്മീഷൻ തുടങ്ങി പല അഴിമതികളും ബി ജെ പി ഭരണം നടത്തിയ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വരികയുണ്ടായി. അതേക്കുറിച്ച് അന്വേഷിക്കാനും ഈ ഏജൻസികൾ തയ്യാറായിട്ടില്ല. അന്വേഷണ ഏജൻസികൾ ലക്ഷ്യമിടുന്ന പ്രതിപക്ഷ നേതാക്കൾ ബി ജെ പിയുമായി സഹകരിക്കാൻ തയ്യാറായാൽ ആ നിമിഷം എല്ലാ അന്വേഷണവും കേസും ഇല്ലാതാക്കുന്നതും മോദി യുഗത്തിന്റെ പ്രത്യേകതയാണ്.